ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിഫ്ന. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പാട്ടുമായിട്ടാണ്. എന്നും പാട്ട് പാടി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടോ? അടുത്ത പ്രാവശ്യം നമുക്ക് പാട്ടല്ലാതെ എന്തെങ്കിലും വെറൈറ്റി വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ ഉമ്മമാർക്കും വേണ്ടി, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ ഉമ്മമാർക്കും വേണ്ടിയുള്ള ഒരു ഗാനവുമായിട്ടാണ്. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. താരാട്ടുപാട്ടോളം മധുരമുള്ളൊരു ശീലം ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. പാതിരാവിലുറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്നുമെൻ്റെ ഖൽബിലുണ്ടല്ല. ആ പൂമുഖം മനസ്സിൽ തെളിയുമ്പോൾ നോവുന്നല്ല. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
കാൽപാദം സുബർഗമിൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിന്നെന്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹനക്കടലാ, കനീവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണിന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. നിങ്ങൾക്ക് എന്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.